ഇപ്പോൾ ഗോലാൻ കുന്നിലുണ്ടായ ആക്രമണത്തെക്കുറിച്ച് ആണ് കൂടുതൽ ചർച്ചകളും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണാൻ കൂട്ടാക്കാതെ ഗോലാൻ കുന്നിൽ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾ. ഇന്നോ നാളെയോ നേരിട്ട് കൂടിക്കാഴ്ചയൊരുക്കാനായിരുന്നു നീക്കം. ഇതിനായി നെതന്യാഹുവിന്റെ ഓഫീസ് കുടുംബങ്ങളെ ബന്ധപ്പെട്ടെങ്കിലും നിരാശയായിരുന്നു ഫലം. നെതന്യാഹുവിനെ നേരിൽ കാണാൻ താൽപര്യമുണ്ടെന്ന് അറിയിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ മുതിർന്ന വൃത്തങ്ങളാണ് കൊല്ലപ്പെട്ട കുട്ടികളുടെ കുടുംബങ്ങളെ ബന്ധപ്പെട്ടതെന്ന് ഇസ്രയേൽ മാധ്യമമായ ഹരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ നെതന്യാഹുവിനെ കാണാൻ താൽപര്യമില്ലെന്ന് അറിയിക്കുകയായിരുന്നു ഇവരെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ജൂലൈ 28-നായിരുന്നു ഇസ്രായേൽ അധിനിവിഷ്ട ഗോലാൻ കുന്നിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം നടന്നത് എന്ന് പറയപ്പെടുന്നത്. ഗോലാനിലെ മജ്ദൽ ഷംസിൽ നടന്ന ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 12 ഇസ്രായേൽ പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. ഫുട്ബോൾ ടർഫിൽ റോക്കറ്റ് പതിച്ചാണ് കുട്ടികൾ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ള ആക്രമണത്തിന് തിരിച്ചടിയുണ്ടാകുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ഏത് രീതിയിൽ പ്രത്യാക്രമണം വേണമെന്ന് താനും പ്രതിരോധ മന്ത്രി yoav ഗാലന്റും ചേർന്ന് തീരുമാനിക്കുമെന്നാണ് നെതന്യാഹു പ്രതികരിച്ചത്. മജ്ദൽ ഷംസിലെ ആക്രമണത്തിന് പിന്നാലെ ദക്ഷിണ ലബനാനിലെ വിവിധ നഗരങ്ങളിൽ മിസൈൽ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഹുല, മർഗബ, ഖിയാം, ഷാഹിൻ, ഐദൻ ഷബാബ് തുടങ്ങിയ നഗരങ്ങളിലെല്ലാം ആക്രമണം തുടരുകയാണെന്ന് ലബനാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിനെ ഞെട്ടിച്ച ആക്രമണമാണ് അധിനിവേശ ഗോലാൻ കുന്നിലെ മജ്ദൽ ഷംസിലെ ഗ്രാമത്തിൽ ശനിയാഴ്ച സംഭവിച്ചത്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ പതിച്ച റോക്കറ്റ് പൊട്ടിത്തെറിച്ച് കുട്ടികളടക്കം 12 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിന് പിന്നിൽ ലബനാനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയാണെന്നാണ് ഇസ്രായേൽ വാദം. എന്നാൽ ആക്രമണത്തിന് പിന്നിൽ തങ്ങളല്ലെന്ന് ഹിസ്ബുള്ളയും പറയുന്നുണ്ട്. ഇതോടെ എന്താണ് സംഭവിച്ചതെന്ന ചോദ്യങ്ങളും വലിയ രീതിയിൽ ഉയരുകയാണ്. ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന് സംഭവിച്ച പിഴവാണ് കാരണമെന്ന വാദം വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അയൺ ഡോം എന്ന ഹാഷ്ടാഗ് എക്സിൽ ട്രെൻഡിംഗ് ആണ്. അയൺ ഡോമിൽ നിന്നുള്ള മിസൈൽ പതിച്ചാണ് കുട്ടികളടക്കമുള്ളവർ മരിച്ചതെന്ന് പലരും വാദിക്കുന്നു. സാധാരണഗതിയിൽ ഇസ്രായേൽ ലക്ഷ്യമാക്കി മിസൈലുകളും ഡ്രോണുകളും വരുമ്പോൾ ഏറെ നേരം മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങാറുണ്ട്. എന്നാൽ മജ്ദൽ ഷംസിലെ ആക്രമണത്തിന് മുമ്പ് കുറഞ്ഞ സമയം മാത്രമാണ് സൈറൺ മുഴങ്ങിയത്. ഇതിനാൽ തന്നെ ഇവിടെയുണ്ടായിരുന്ന പലർക്കും ഓടി രക്ഷപ്പെടാൻ പോലും സാധിച്ചില്ല. ആക്രമണത്തെ സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ടെന്ന് BBCയുടെ മിഡിൽ ഈസ്റ്റ് കറസ്പോണ്ടന്റ് റിപ്പോർട്ട് ചെയ്തു. പല സ്രോതസ്സുകളും പറയുന്നത് അയൺ ഡോമിനുണ്ടായ പിഴവാണെന്നാണ്. കഴിഞ്ഞ 10 മാസത്തിനിടയിൽ ഹിസ്ബുള്ള പ്രധാനമായും ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളെയാണ് ആക്രമിക്കുന്നത്. ഹിസ്ബുള്ള ഇതുവരെ 6000 മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം വളരെ കുറവാണ്. തീർച്ചയായും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ വലിയ പ്രതിരോധം തീർക്കുന്നുണ്ട്. കൂടാതെ ഹിസ്ബുള്ളയുടെ ലക്ഷ്യങ്ങളും അത്തരത്തിലുള്ളതായിരുന്നു. അതിനാൽ തന്നെ അത് അയൺ ഡോമിന് സംഭവിച്ച പിഴവാണോ എന്ന് നഫീസ കോഹിൻവാർ ചോദിക്കുന്നു. 12 പേരുടെ മരണത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu സംഭവത്തിന് പിന്നാലെ ലബനാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ സന്ദർശനം വെട്ടിച്ചുരുക്കി അദ്ദേഹം ഇസ്രായേലിലേക്ക് മടങ്ങുകയും ചെയ്തു. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേലിന് നേരെയുണ്ടാകുന്ന ഏറ്റവും വലിയ ആക്രമണമാണിതെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗേരി വിശേഷിപ്പിച്ചു. ഹിസ്ബുള്ള എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചു. തങ്ങളുടെ മറുപടിയിൽ ഇത് പ്രതിധ്വനിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇതിന് പിന്നാലെ വലിയ ആക്രമണമാണ് തെക്കൻ ലബനാനിൽ ഇസ്രായേൽ നടത്തിയത്. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും സൈനിക നിർമ്മിതികളും തകർത്തതായി സൈന്യം അറിയിച്ചു. News desk, Keralakaumudi.